അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.
ഇതൊക്കെയാണ് മക്കളെ ടൈമിങ്. തെറ്റിപ്പോകുന്ന ഫിനുവിനെ പിടിച്ചിരുത്തിയ എമ്മ മാജിക്. അപ്പൊ പിണങ്ങിയിരിക്കുന്നോണ്ട് ഫിനുവിനൊന്നും വിളിക്കാതെ അൺബോക്സിങ്ങിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് കടന്നു. എൻ്റെ അമ്മ മീൻ മുറിക്കുമ്പോൾ കുറേ പൂച്ചകൾ വന്ന് അടുത്തിരിക്കലുണ്ട്. അതുപോലെ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ബെഡൊക്കെ മാറ്റി കട്ടിലേക്ക് എമ്മ അങ്ങോട്ട് സെറ്റാക്കി. യൂറോപ്പിലെ ബെസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആയ എമ്മൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 15 വർഷം വരെ വാറണ്ടി ഉണ്ട്. 100 ദിവസം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ തിരിച്ചയക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ നോ കോസ്റ്റ് EMI available ആണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനും വളരെ എളുപ്പമാണ്. എന്തേ ഫിനു, വീട്ടിൽ പോണില്ലേ?
ഇവിടെ എമ്മ മാട്രസ് വന്നില്ല, ഞാൻ വീട്ടിലൊന്നും പോണില്ല.
അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അപ് ടു 55% ഓഫറിന് പുറമെ ഒരു 15% കൂടെ ഓഫർ കിട്ടാൻ FF60 എന്ന നമ്മുടെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചാൽ മതി.